ഓം ശാന്തി. ഈശ്വരനാകുന്ന അച്ഛൻ തന്റെ മക്കളെ വളരെ അധികം സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം നമ്മുടെ പിതാവാകുന്ന ഈശ്വരനെ സ്നേഹിക്കുന്നു, ആ സ്നേഹത്തിന്റെ മറുപടി എന്നോണം എല്ലാ ദിവസവും ഭഗവാൻ നമുക്ക് വലിയ വലിയ കത്തുകളാണ് എഴുതുന്നത്. അതോടൊപ്പം തന്നെ ഭഗവാൻ നമ്മൾ കുട്ടികൾക്കായി എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ സ്നേഹസ്മരണകളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതയാത്രയിൽ ആ അച്ഛൻ ഒരു കൂട്ടുകാരനെ പോലെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അതിനാൽ അത്തരത്തിലുള്ള ഈശ്വരീയ സ്നേഹം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും അനുഭവിക്കുന്നതിന്, ഈശ്വരീയ സാമീപ്യം ഓരോ സെക്കൻഡും അനുഭവിക്കുന്നതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ഉള്ളിൽ എന്തെല്ലാം ബലഹീ ബലഹീനതകളുണ്ടോ അതെല്ലാം ത്യജിക്കുക. അവിടെ തീർച്ചയായിട്ടും ഈശ്വരൻ നമ്മുടെ കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഈശ്വരനെ സദാ കൂടെ വെക്കാനുള്ള വിധിയാണ് ആദ്യം നമ്മൾ നമ്മുടെ ബലഹീ ബലഹീനതകളെ ത്യാഗം ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഈശ്വരനെ കൂടെ വെച്ച് ആ ഈശ്വരന്റെ സ്നേഹത്തിൽ സദാ ലയിച്ചിരിക്കും. ഓം ശാന്തി.